സംസ്ഥാനത്ത് മഴയ്ക്ക് നേരിയ ശമനം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് തുടരുകയാണ്. കോട്ടയം ഒളശ്ശയിൽ വെള്ളത്തിൽ വീണ് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മത്സ്യബന്ധനത്തിനിടെ വള്ളം മറിഞ്ഞ് കാണാതായ വിഴിഞ്ഞം സ്വദേശി സ്റ്റെല്ലസിനായുള്ള തിരച്ചിൽ തുടരുകയാണ്.
കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനമനുസരിച്ച് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട്. നാളെ സംസ്ഥാനത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരും. തുടർന്നുള്ള ദിവസങ്ങളിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കാനുള്ള സാധ്യത പ്രവചിക്കുന്നു. ശക്തമായ കടലാക്രമണം ഉണ്ടാകുന്നതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന നിർദ്ദേശവുമുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയെ തുടർന്ന് വെള്ളക്കെട്ടുണ്ടായ കുട്ടനാടിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ടില്ല. സംസ്ഥാനത്ത് 177 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. 58 എണ്ണമുള്ള കോട്ടയത്താണ് ഏറ്റവും അധികം. കോട്ടയം ഒളശ്ശയിൽ കാണാതായ അലൻ ദേവസ്യയുടെ മൃതദേഹം കോഴിപ്പുഞ്ച പാടശേഖരത്തിൽ നിന്ന് ലഭിച്ചു. തോട്ടിൽ വീണ് കാണാതായ മീനടം സ്വദേശി ഈപ്പന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയാണ്. കടലിൽ കാണാതായ സ്റ്റെല്ലസിന് വേണ്ടിയുള്ള തിരച്ചിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. ഇടുക്കിയിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിനുള്ള നിരോധനം മാറ്റിയിട്ടുണ്ട്. വിവിധ ഡാമുകളുടെ ഷട്ടർ മഴയിൽ കുറവ് വന്നതോടെ അടച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.